Hi friends, +1 +2 വിദ്യാർത്ഥികൾക്ക് എല്ലാ സബ്ജക്റ്റിനും 20 മാർക്ക് CE mark continuous ഇവാലുവേഷൻ്റെ മാർക്കുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അത് പാസ് മാർക്കിന് പരിഗണിക്കില്ല എങ്കിൽ പോലും നമ്മളെ ഗ്രേഡ് ഉയർത്തുന്നതിനൊക്കെ ഒത്തിരി നമ്മൾ അതുപോലെ തന്നെ ആഫ്റ്റർ +2 അഡ്മിഷന് പോകുമ്പോഴൊക്കെ ടോട്ടൽ മാർക്ക് കൂട്ടുന്നത് അതിൽ ഈ മാർക്കും പെടും. അതായത് CE മാർക്കിന് നല്ല പ്രാധാന്യമുണ്ട് എന്നർത്ഥം. സാധാരണ CE mark ഇട്ട് കഴിഞ്ഞാൽ മറ്റ് സ്കൂളുകളിലെ രണ്ട് ടീച്ചേഴ്സ് വന്ന് നമ്മളിട്ടിരിക്കുന്ന മാർക്ക് മോണിറ്റർ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം അതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്, സർക്കുലർ പ്രകാരം അറിയിച്ചിട്ടുണ്ട്. മറ്റു ഉന്നത തലങ്ങളിൽ നിന്നുള്ള മോണിറ്ററിങ് ഉണ്ടാവാം, അത് വഴിയേ നമുക്കറിയാൻ പറ്റും. എന്തായാലും ടീച്ചേഴ്സ് നമ്മുടെ അതാത് കൺസേൺഡ് സബ്ജക്റ്റ് ടീച്ചേഴ്സ് വന്ന് മോണിറ്ററിങ് നമ്മൾ നമ്മുടെ കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന മാർക്ക്, അതായത് ടീച്ചേഴ്സ് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന മാർക്ക് മോണിറ്റർ ചെയ്യുകയും പല വർഷങ്ങളിലും ടീച്ചേഴ്സ് മറ്റ് സ്കൂളിൽ നിന്ന് മോണിറ്ററിങ്ങിന് വന്ന ടീച്ചേഴ്സ് ക്ലാസ്സിൽ കയറി കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാറും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം അതില്ല എന്ന് സർക്കുലർ പ്രകാരം അറിയിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ CE mark ഇല്ല എന്നർത്ഥമില്ല, CE മാർക്കുണ്ട്, CE mark ഉണ്ടാവും. നമ്മളെ കുട്ടികളെ കണ്ടിന്യൂസ് ആയി ടീച്ചേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ നമ്മുടെ മാർക്കൊക്കെ പെടും കേട്ടോ. ഓണം എക്സാമിൻ്റെ മാർക്ക്, ക്രിസ്മസ് എക്സാമിൻ്റെ മാർക്ക്, നമ്മുടെ അറ്റൻഡൻസ്, നമ്മുടെ ക്ലാസ്സിലെ പെർഫോമൻസ് എല്ലാം, not completion എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും, എല്ലാത്തിനെയും പരിഗണിച്ചിട്ടായിരിക്കും നമ്മുടെ CE mark. അപ്പം ഈ വർഷവും എപ്പോഴും CE മാർക്കുണ്ട്. 20 100-ൽ നമുക്ക് 20 മാർക്ക് തന്നെയാണ് CE mark, ബാക്കി 80 നമ്മൾ തിയറി എഴുതുന്നുള്ളൂ. പക്ഷേ അതിന് മോണിറ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ അതാത് സബ്ജക്റ്റിലെ മറ്റ് സ്കൂളുകളിലെ ടീച്ചേഴ്സ് വരുന്നില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്.